നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ ഇരുപത് മണ്ഡലങ്ങളിലും വോട്ടെടുപ്പ് പുരോഗമിക്കുകയാണ്. പ്രമുഖ നേതാക്കളും സ്ഥാനാർത്ഥികളും രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തി. വൈകിട്ട് ആറ് വരെയാണ് വോട്ടെടുപ്പ്. ബൂത്തുകളിൽ വോട്ടർമാരുടെ നീണ്ട നിരയാണ് കാണപ്പെടുന്നത്. വോട്ടിംഗ് യന്ത്രം തകരാറിലായി പലയിടത്തും വോട്ടിംഗ് തടസ്സപ്പെട്ടിട്ടുണ്ട്. തിരുവനന്തപുരം മണ്ഡലത്തിലെ നെയ്യാറ്റിൻകരയിൽ അഞ്ചിടത്ത് തകരാറുണ്ടായി. കണ്ണൂരിൽ നാലിടത്ത് വോട്ടിംഗ് യന്ത്രം തകരാറിലാണ്. പത്തനംതിട്ടയിൽ നാല് ബൂത്തുകളിലും വടകര മണ്ഡലത്തിൽ വാണിമേൽ രണ്ട് ബൂത്തുകളിലും യന്ത്രം തകരാറിലായി. ഫറോക്ക് വെസ്റ്റ് നല്ലൂരിൽ വോട്ടിംഗ് തടസ്സപ്പെട്ടു. വടകര മാക്കുൽ പീടിക നൂറ്റിപ്പത്താം നമ്പർ ബൂത്തിലും പാലക്കാട്ട് പിരിയാരി നൂറ്റി ഇരുപത്തി മൂന്നാം നമ്പർ ബൂത്തിലും പോളിംഗ് തുടങ്ങാനായിട്ടില്ല. കോഴിക്കോട് നെടുങ്ങോട്ടൂർ ബൂത്ത് എൺപത്തിനാലിൽ വോട്ടിംഗ് യന്ത്രം തകരാറിലായി. കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിലെ പരിയാരം പഞ്ചായത്ത് ഇരിങ്ങൽ യു പി സ്കൂളിൽ പതിനേഴ് ബൂത്തുകളിൽ വോട്ടിംഗ് യന്ത്രം പണിമുടക്കി. മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റിയിലെ നൂറ്റി അറുപത്തിനാല് ചോലമുക്ക് ബൂത്തിൽ വോട്ടിംഗ് മെഷീനിൽ സാങ്കേതിക തകരാറുണ്ടായി. സ്ഥാനാർത്ഥികളും രാഷ്ട്രീയ നേതാക്കളും ഉൾപ്പെടെയുള്ളവർ പുലർച്ചെ തന്നെ വിവിധ പോളിംഗ് ബൂത്തുകളിലെത്തി. E P Jayarajan, N K Premachandran, Sunilkumar, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, പാണക്കാട് സാദിഖലി തങ്ങൾ, കുഞ്ഞാലിക്കുട്ടി, കെ സുരേന്ദ്രൻ, സുരേഷ് ഗോപി തുടങ്ങി നിരവധി പേർ വോട്ട് രേഖപ്പെടുത്തി. Pannyan Raveendran Kannur Kakkad government U P school booth number നൂറ്റി നാൽപ്പത്തി എട്ടിൽ വോട്ട് രേഖപ്പെടുത്താനെത്തി. കോട്ടയം പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി Francis George Muvattupuzha town U P സ്കൂളിലെ നാൽപ്പത്തിയാറാം നമ്പർ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തി. പൊന്നാനി എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ എസ് ഹംസ പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് തൊടുപ്പാടം അംഗൻവാടിയിൽ അൻപത്തിമൂന്നാം നമ്പർ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തി. Kanthapuram A P Abubakar Musliyar Kanthapuram G M S L P സ്കൂളിലെ നൂറ്റി അറുപത്തെട്ടാം ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തി. മകൻ ഡോക്ടർ എ പി അബ്ദുൽ ഹക്കീം അസ്ഹാരിക്കൊപ്പം എത്തിയാണ് കാന്തപുരം ആദ്യ വോട്ട് രേഖപ്പെടുത്തിയത്. രാജ്യത്തിന്റെ ഭാവി തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഒരാളും വോട്ടവകാശം നഷ്ടപ്പെടുത്തരുതെന്ന് കാന്തപുരം പറഞ്ഞു. കണ്ണൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി M P Jayarajan Peralassery A K G സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി. താൻ ഒന്നാമത് വോട്ട് ചെയ്യാൻ ആഗ്രഹിച്ചുവെന്നും എന്നാൽ മുതിർന്ന പൗരനെത്തിയതും ബൈസ്റ്റാൻഡർ വന്നതും കാരണം പത്താമതായി വോട്ട് രേഖപ്പെടുത്തിയെന്നും സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പറഞ്ഞു. ഇരുപത് മണ്ഡലങ്ങളായി നൂറ്റി തൊണ്ണൂറ്റിനാല് സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുന്നത്. രണ്ട് കോടി എഴുപത്തിയേഴ് ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒൻപത് വോട്ടർമാരാണ് ആകെയുള്ളത്. കൂടുതൽ വോട്ടർമാർ മലപ്പുറം മണ്ഡലത്തിലാണ്. ഇടുക്കിയിലാണ് കുറവ്. സംസ്ഥാനത്താകെ ആയിരത്തി എണ്ണൂറ് പ്രശ്ന സാധ്യതാ ബൂത്തുകൾ ഉണ്ടെന്നാണ് വിലയിരുത്തൽ. കള്ളവോട്ടിന് ശ്രമമുണ്ടായാൽ കർശന നടപടിക്ക് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അറുപതിനായിരത്തിലേറെ പോലീസുകാരെയും അറുപത്തിരണ്ട് കമ്പനി കേന്ദ്ര സേനയും സുരക്ഷയ്ക്ക് വിന്യസിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ഏഴ് ജില്ലകളിൽ പൂർണ്ണ വെബ്കാസ്റ്റിംഗ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിന് പുറമെ രണ്ടാം ഘട്ടത്തിൽ പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലും ജമ്മുവിലും ഇന്ന് വോട്ടെടുപ്പ് നടക്കും. എൺപത്തെട്ട് മണ്ഡലങ്ങളിലാണ് വോട്ടെടുപ്പ് നടക്കുക. ഇതിൽ അൻപത്തിയഞ്ച് സീറ്റിൽ ബി ജെ പിയും പതിനെട്ട് സീറ്റിൽ കോൺഗ്രസുമാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ വിജയിച്ചത്. എല്ലായിടത്തും വോട്ടിംഗ് യന്ത്രങ്ങളുടെ വിതരണം പൂർത്തിയായി. സംഘർഷങ്ങളുടെ സാഹചര്യത്തിൽ ഔട്ടർ മണിപ്പൂരിൽ കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഭൂപേഷ് ബാഗേൽ, അരുൺ ഗോവിൽ, ഹേമമാലിനി, വൈഭവ് ഗെലോട്ട്, ലോക്സഭാ സ്പീക്കർ ഓം ബിർള, കേന്ദ്രമന്ത്രി ഗജേന്ദ്ര ഷെഖാവത്ത് എന്നിവരാണ് ഈ ഘട്ടത്തിൽ മത്സരിക്കുന്ന പ്രമുഖർ. ന്യൂസ് ഡെസ്ക് malayalivartha.